ഈ ജാഥ തുടങ്ങുമ്പോൾ ഞങ്ങളുടെ ഒന്നാമത്തെ ആവശ്യം നിർദ്ദിഷ്ട വനനിയമം പിൻവലിക്കുക എന്നതായിരുന്നു. എന്തായിരുന്നു ആ വനനിയമത്തിൽ? ഇവിടെയല്ലേ മത്തായിയെ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചു കൊന്നത്? ഇപ്പോഴും എത്ര കേസെടുക്കുന്നു? എത്ര പേരെയാണ് ഈ പട്ടാള ക്യാമ്പിൽ പോലും ഇല്ലാത്ത തരത്തിൽ ക്രൂരമായി ടോർച്ചർ ചെയ്യുന്നത്? ആ വനപാലകർക്ക് അമിതമായ അധികാരങ്ങൾ നൽകുന്ന ബില്ലായിരുന്നു. ഞങ്ങൾ പറഞ്ഞു അത് നിയമസഭയിൽ അവതരിപ്പിക്കാൻ പോലും ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ഈ സമരം നമ്മൾ തുടങ്ങി. ഈ സമരം തുടങ്ങി ഞങ്ങൾ പ്രഖ്യാപിച്ചു ഒരാഴ്ചക്കകം ഞാൻ അഭിമാനത്തോടെ പറയുന്നു, മുഖ്യമന്ത്രി ആ ബില്ല് പിൻവലിച്ചങ്ങ് പോയി. സമരത്തിന്റെ ആദ്യത്തെ വിജയമാണ്. ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്, ഭൂമി പ്രശ്നങ്ങളുണ്ട്, ബഫർ സോണുണ്ട്. ഞാൻ ഒരു കാര്യം അസന്നിഗ്ധമായി പറയുന്നു, ഐക്യ ജനാധിപത്യ മുന്നണി വനസംരക്ഷണത്തിന് എതിരല്ല. വനസംരക്ഷണം, വനം സംരക്ഷിക്കണം എന്ന നിലപാടാണ്. പക്ഷേ കേരളത്തിന്റെ ഭൂവിസ്തൃതിയിൽ 29.1% വനമാണ്. ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണ് കേരളത്തിലെ വനം. അത് മതി. ഇനി കേരളമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള സ്ഥലം. അതുകൂടി വനമാക്കിയാലോ ബഫർ സോൺ വെച്ച് കൊണ്ടുവന്ന്. ഇടുക്കിയിൽ 2,15,000 ഏക്കർ ഏലത്തോട്ടമാണ്. ഇപ്പൊ പറയാ അതെല്ലാം റിസർവ് വനമാണെന്ന്. മനുഷ്യനെങ്ങോട്ട് പോവും? 19,000 ഏക്കർ വനഭൂമിയായി നോട്ടിഫൈ ചെയ്യുന്നു. മനുഷ്യരെവിടെ ജീവിക്കും? എങ്ങോട്ട് പോവും? എവിടെ പോയി ജീവിക്കും? മൂന്നാല് തലമുറയായി മലയോരത്ത് വന്ന് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കുടുംബമുണ്ടാക്കി അതിന്റെ മൂന്നാമത്തെ നാലാമത്തെ തലമുറയാണ്. എവിടേക്ക് ഒഴിഞ്ഞു പോവും? മനുഷ്യൻ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കുകയാണ് പല സ്ഥലത്തും. ഭൂമി പ്രശ്നങ്ങൾ, പട്ടയ പ്രശ്നങ്ങൾ. അപ്പൊ മലയോരത്ത് സങ്കടക്കടലാണ്, സങ്കടക്കടലാണ്. അതിന് പരിഹാരമുണ്ടാകണ്ടേ? അതിന് പരിഹാരമുണ്ടാകണം. ഇത് ഒരു രാഷ്ട്രീയ ജാഥയല്ല. ഒരു പ്രദേശത്ത് ജീവിക്കുന്ന ജനപദങ്ങളുടെ, മനുഷ്യരുടെ സങ്കടങ്ങൾ ഒപ്പിയെടുത്ത് അതിന് പരിഹാരമുണ്ടാക്കാനുള്ള കരുത്തുറ്റ തീരുമാനവുമായി നടത്തുന്ന ജാഥയാണ്. ഒരു സംശയവും വേണ്ട, ഞങ്ങൾ നിങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല വന്നത്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഐക്യ ജനാധിപത്യ മുന്നണി നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാ. ശ്രീ ആന്റോ ആന്റണി ഇന്നലെ പാർലമെന്റിൽ ഈ വിഷയം അവതരിപ്പിച്ചു. ശ്രീ ഫ്രാൻസിസ് ജോർജ് ഉണ്ട്. ഇവരൊക്കെ നിരന്തരമായി പാർലമെന്റിൽ കാര്യങ്ങൾ പറയുന്നവരാണ്. 18 MP-മാർ UDF ജയിപ്പിച്ചവർ പാർലമെന്റിൽ പോയി വന്യജീവി നിയമത്തിൽ മാറ്റമുണ്ടാകണം എന്നൊറ്റക്കെട്ടായി ആവശ്യപ്പെടും. തീരുമാനിച്ചിട്ടുണ്ട് UDF. മേപ്പാടിയിൽ, വയനാടിൽ ഈ ജാഥയിൽ പങ്കെടുത്തുകൊണ്ട് ശ്രീമതി പ്രിയങ്ക ഗാന്ധി പറഞ്ഞു, പാർലമെന്റിൽ ഉന്നയിക്കും, ഒരുമിച്ച് നിൽക്കുമെന്ന്. കേരളത്തിന്റെ നിയമസഭയിൽ ഞങ്ങളുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നു, കഴിഞ്ഞ 3.5 വർഷക്കാലം പ്രതിപക്ഷം ഈ കേരളത്തിന്റെ നിയമസഭയിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം അവതരിപ്പിച്ച സങ്കടങ്ങളാണ്. 6 അടിയന്തര പ്രമേയങ്ങൾ, നിരവധി ശ്രദ്ധ ക്ഷണിക്കലുകൾ, സബ്മിഷനുകൾ, പ്രസംഗങ്ങൾ. പക്ഷെ നിസ്സംഗതയാണ്, ഒരു ഉത്തരവുമില്ല. മന്ത്രി ചോദിക്കുന്നത്, ഞാൻ മന്ത്രിയായതുകൊണ്ടാണോ ആന കാട്ടിൽ നിന്നിറങ്ങുന്നതെന്ന് ചോദിക്കുന്ന മന്ത്രിയാണ്. ഒരു കാര്യമില്ല, ഒരു കാര്യം. ഞാൻ വേറെ ആരും പ്രസംഗിച്ചൊന്നും ഞാൻ പറയുന്നില്ല, വേറെ ആരും പറയുന്നില്ല. പുള്ളി എന്തു പറഞ്ഞാലും മയക്കുവെടി വെച്ച മാതിരി ഇരിക്കുകയാണ് കൊണ്ട പോലെ. ഒരു ഉത്തരവില്ല, ഒരു കാര്യത്തിൽ ഒരു തീരുമാനമില്ല, മുഖ്യമന്ത്രി ശ്രദ്ധിക്കുന്നില്ല. കാർഷിക മേഖല തകർന്നിരിക്കുകയാണ്. കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയിടിവ്, കീടനാശിനിക്ക് വില കൂടി, വളത്തിന് വില കൂടി, എല്ലാവരും കൃഷിയിൽ നിന്ന് പിന്തിരിയാൻ. അതിന്റെ മീതെയാണ് അശനിവാദം പോലെ കാലാവസ്ഥാ മാറ്റം, കാലാവസ്ഥാ വ്യതിയാനം, ഈ മലയോരങ്ങളിൽ വലിയ ലാൻഡ് സ്ലൈഡുകൾ, പ്രകൃതി ദുരന്തങ്ങൾ, എന്തു കുഴപ്പം വന്നാലും എല്ലാം ആദ്യം ഏറ്റുവാങ്ങുന്ന വിധിയാണ് ഈ മലയോരത്തെ ജനതയുടെ. ആ സങ്കടം മാറ്റണ്ടേ? ഇവര് ചെയ്യുമെന്ന് നമുക്ക് നോക്കട്ടെ. ഇവര് ചെയ്യാൻ എല്ലാ സമ്മർദ്ദവും നമ്മൾ ചെലുത്തും. ഇനി ഇവര് ചെയ്തില്ല എന്നോർത്ത് നിങ്ങൾ പേടിക്കണ്ട, ഇത് കഴിയാറായി, ഇത് അവസാനിക്കാറായി. കൊടുങ്കാറ്റ് പോലെ ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൽ തിരിച്ചു വരും. ഞാൻ നിങ്ങളോട് വാക്ക് പറയുന്നു, UDFന് വേണ്ടി നമ്മൾ അധികാരത്തിൽ വന്നാൽ നമ്മുടെ ഒന്നാമത്തെ പരിഗണന ഈ മലയോരത്തെ ജനങ്ങളുടെ സങ്കടങ്ങൾ പരിഹരിക്കുക എന്നതായിരിക്കും. വാക്കാണ് വാക്ക്. അത് പിണറായി വിജയൻ പറയുന്ന പഴയ ചാക്കിന്റെ വിലയുള്ളതല്ല, വാക്കാണ് വാക്ക്. ആ വാക്ക് UDF പാലിക്കുക തന്നെ ചെയ്യും.